Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് ജോലി ഇല്ല, സന്തോഷം. പക്ഷേ വീട്ടിലിരുന്ന് കുറച്ചു നേരം ചെയ്യാനുണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂർ ജോലി ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, ഒരു മണിക്കൂറിൻ്റെ കേസല്ലേ. അത് കഴിഞ്ഞു. പിന്നെ എണീറ്റപ്പോൾ ഓൾറെഡി വൈകി. ഇപ്പം സമയം ഓൾറെഡി ഒരു ഒരു മണി രണ്ട് മണി ആയിട്ടുണ്ട്. പണ്ടത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല, വയസ്സായി എന്നാ തോന്നുന്നത്. കഴിഞ്ഞ വർഷം വെക്കേഷനിലൊക്കെ ഏഴ് ദിവസം ജോലിക്ക് പോയി ഞാൻ ഈ വർഷം മടിയാണ് ജോലിക്ക് പോകാൻ. ആ ഏഴ് ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ച് പോയിരുന്ന ഞാനാട്ടെ ഈ വർഷം എട്ട് മണിക്കൂറിലും കൂടുതൽ പോകാണ്ട് പണിയെടുക്കണം. ആകെ ശനി ഞായർ മാത്രമാണ് സമയം നോക്കാതെ പണിയെടുക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും എട്ട് മണിക്കൂർ ഷാർപ്പ് വീട്ടിൽ പോകും. എന്താണാവോ പ്രായമായി, എന്റെ ആവണം. എന്തായാലും ആവട്ടെ, ഇന്നിപ്പോൾ ജോലിയില്ല, ഇന്നിപ്പോൾ വിശ്രമ ദിവസം. വീട്ടിലെ കുറച്ച് പരിപാടികൾ, മുറി വൃത്തിയാക്കൽ, തുണി അലക്കൽ മുതലായ കുഞ്ഞു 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 കാര്യങ്ങൾ, പ്ലസ് ഈ ഭംഗിയുള്ള ദിവസം വെറുതെ തെക്കുവടക്ക് നടന്ന് തീർക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. എനിക്കറിയാൻ പാടില്ല, ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തല വേറൊരു മോഡിലേക്ക് മാറും. ഹോസ്റ്റലിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തല വേറെ മോഡിലേക്ക് വരും. കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ മോഡിലേക്ക്. മോഡുലേഷൻസ് ഇപ്പോൾ ഒരു അല്പം കൂടുതലാണ്. എന്താണാവോ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറ. ഇപ്പം എന്തായാലും നമ്മൾ ബിദ്രോങ്കയിലേക്കാണ് പോണേ. സാധനങ്ങൾ മേടിക്കണം. സാധനങ്ങൾ ഓൾറെഡി കട്ടയ്ക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രോട്ടീൻ ആവശ്യമായ മുട്ടയോ സാധനങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പ്രോട്ടീൻ വേണമല്ലോ എല്ലാ ദിവസവും. അപ്പം അതിന് വേണ്ടിയിട്ട് കോഴിയോ പോർക്കോ എന്തെങ്കിലും വാങ്ങണം. എന്തെങ്കിലും പ്രോട്ടീൻ കയറിയാലേ ബോഡി ചിൽ ചില്ലെന്ന് നിൽക്കുള്ളൂ. പച്ചക്കറിയും നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ പ്രോട്ടീനും വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോണേ. എന്തുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ആപ്ലിക്കേഷൻ ഒന്നും എടുത്ത് നോക്കാൻ പോയില്ല. ഇത് ഫ്രീ ആണല്ലോ, മൊത്തം ഫ്രീ ആയിട്ട് തന്നെ കാര്യങ്ങൾ നടന്നോട്ട്, ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്യണ്ട. ബിദ്രോങ്കി പോവും, അവിടെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പുറത്തിറങ്ങും, നേരെ കൗഫ്ലാൻഡ് പോവും. കൗഫ്ലാൻഡിൽ ഇല്ലെങ്കിൽ നേരെ അവിടെ പുറത്തിറങ്ങും, ഔഷൻ പോവും. ഔഷൻ പോയി അവിടെ ഇല്ലെങ്കിൽ നേരെ ലിഡിൽ പോവും. ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പിന്നെ എവിടേക്ക് പോയാലും വേറെ എക്സ്ട്രാ യാത്രാ ചെലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓൾറെഡി ട്രാം ടിക്കറ്റ് കാര്യങ്ങൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്നത് കൊണ്ട്. ട്രാം ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, നിങ്ങളിവിടെ വന്ന് സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ട്രാം ടിക്കറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ കിട്ടും. അമ്പത്തഞ്ച് സ്ലോട്ടി ഏതിൽ വേണേലും കയറാം ഒരു മാസത്തേക്ക്. അതിൽ കൂടുതലുള്ള പ്ലാൻസ് ഉണ്ട്. നാല് മാസത്തേക്ക് ഇരുന്നൂറ്, അഞ്ച് മാസത്തേക്ക് ഇരുന്നൂറ്റി അമ്പത്. ഇനിയിപ്പോൾ സ്റ്റുഡൻസ് അല്ല, വർക്ക് വിസയിലാണ് നിങ്ങളൊന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ഡബിള്. അപ്പം എന്തായാലും പോട്ടെ, ട്രാം കയറുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തോ. ചിലപ്പോൾ എല്ലായ്പ്പോഴും ചെക്കിങ് ആണല്ലോ, പക്ഷേ ചെക്കിങ് ഉള്ളപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ലെങ്കിൽ നല്ല ഫൈൻ കിട്ടും. അപ്പം ശരി, ബിദ്രോങ്കെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നോം നേരെ ഔഷനിലേക്ക് ഇട്ടു. ഔഷനിലും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അതായത് എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഓഫേഴ്സും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ നേരെ തിരിച്ചു വന്ന് ഹോസ്റ്റലിൽ കയറി കിടന്നുറങ്ങി, ഒരു സമാധാനം. ഇനി നമ്മൾ തെണ്ടാൻ പോവുകയാണ്. സെൻറ്റർ മുഴുവനൊന്ന് തെണ്ടി കറങ്ങി തിരിച്ചു വരുമ്പോഴേക്കും കാര്യങ്ങൾ ഉഷാറാകുമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കണം, പിന്നെയും റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ പഠിക്കണം. പഠിക്കാണ്ട് പറ്റില്ല, പഠിക്കാനാണെങ്കിൽ ഒട്ടും പറ്റണില്ല. എന്താണാവോ കാരണം, കാരണം അറിയാൻ പാടില്ല.
അപ്പം എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് സെൻറ്ററിലേക്ക്. സെൻറ്ററിലേക്ക് പോയിട്ട് മാസം ഒരുപാടായി, ഒരു let's say ഒരു അഞ്ച് മാസത്തിനടുത്തായി സെൻറ്ററിൽ പോയിട്ട്. അതായത് ഇവിടെയുള്ള മെയിൻ സിറ്റികളെല്ലാത്തിലും ഒരു റീനക് അഥവാ മെയിൻ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടാവും. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ ബിൽഡിങ്ങുകൾ കാണാൻ ഒന്നും ഉണ്ടോയെന്ന് വെച്ചാൽ ആൾക്കാരുടെ ഒരു പ്രവാഹം കാണും. നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക, എല്ലാ ബിൽഡിങ്ങുകളും ഹായ് ഹായ് എന്ന് കാണാം. ഞാൻ മൂന്ന് വർഷമായല്ലോ, അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുള്ളത്. ഇപ്പം ഇങ്ങോട്ട് പോകാൻ നേരം കിട്ടാറില്ല, എനിക്ക് ആവശ്യമില്ലായിരുന്നു പോകണ്ടേ. അപ്പം എന്തായാലും ഇന്ന് പോവാ, ഇങ്ങോട്ട് നോക്കാം എന്തെങ്കിലും മാറ്റങ്ങൾ വന്നോ ഇല്ലയോ, നിങ്ങളെയും കാണിച്ചു തരാം എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പഴയത് തന്നെയാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിക്കാത്തതുകൊണ്ട് നിങ്ങളും ഒരു പുതുമയോടും ഇങ്ങോട്ട് കണ്ടോളൂ. കട കണ്ട ഒരു വിശപ്പ്, അത് എൻ്റെ തലയിൽ എഴുതി വെച്ചേക്കുന്നതാ. പുറത്തിറങ്ങിയാൽ വിശക്കും, എന്തെങ്കിലും കയറി കഴിക്കണം. നേരെ കയറി കഴിച്ചു, അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇല്ലായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് കാർഡ് കാണിക്കുമ്പോൾ ഇരുപത്തി ഇരുപത്തഞ്ചോ ഇരുപതോ ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അത് കുറേ കടകളിലൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പം കയറി കഴിച്ചു, വയർ ഒരു പകുതി ഫുള്ളാക്കി, മൊത്തം ഫുള്ളാക്കിയാൽ എൻ്റെ അക്കൗണ്ട് കാലിയാവും. അതുകൊണ്ട് അതിന് നിന്നില്ല. ഇപ്പം ഞാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ഫുഡ് സ്ട്രീറ്റ് പോലത്തെ ഒരു സെറ്റപ്പിൽ കണ്ടില്ലേ, ഫുഡ് സ്ട്രീറ്റ് പോലെ ഒരു സെറ്റപ്പ്, അതായത് ഒരു ബിൽഡിങ്ങിൻ്റെ താഴ്ഭാഗത്തെ കുറച്ച് കടകൾ, കുറേ ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡ് സെറ്റപ്പ്. ഇവിടുന്ന് നമ്മൾ നേരെ നടന്നുകൊണ്ടിരിക്കുന്നത് പള്ളിയിലേക്കാണ്. പള്ളിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ഇനി. ഞാൻ പോളണ്ടിൽ ഒരു ഗതി പരഗതി ഇല്ലാണ്ട് ആദ്യം വന്ന സമയത്ത് ഇവിടെ അഡ്മിഷൻ കിട്ടുമോ ഒന്നും അറിയാൻ പാടില്ല. വിസിറ്റിംഗ് വിസയിൽ വന്ന സമയത്ത് പോകുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ, ഇത് വർഷങ്ങൾ മുന്നുള്ള കഥയായിട്ടാ ഞാൻ പറയണേ, അപ്പോൾ ഈ പള്ളിയിലാണ് വന്ന് പ്രാർത്ഥിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ പള്ളിയിലാണ് ഞാൻ എല്ലാത്തിൻ്റെയും തുടക്കത്തിന് മുന്നും ഒടുക്കത്തിന് മുന്നും എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാലും അല്ലേലും വരുന്നൊരു പള്ളി. ഇവിടെ മറ്റേ സിസ്റ്റം ഉണ്ട്, പോളണ്ടിലുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ, വിശുദ്ധ ഫഗസ്തീന, പുള്ളിക്കാരിയുടെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തെറ്റില്ലാത്ത പവറുള്ള പള്ളിയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിലൊന്നും എനിക്ക് ആർഭാടായിട്ട് വിശ്വാസമില്ല. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഒരു പരിധി വരെ. പരിധി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് ശതമാനം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളിയിലാണ് ഞാൻ സ്ഥിരം വരാറുള്ളത്. ഇവിടെ നിന്ന് എന്തായാലും പോകട്ടെ, ഇനി നമ്മൾ പിന്നെയും തെണ്ടുന്നു. ഇതാണ് ഗലേറിയ നിയോൺ എന്ന് പറയുന്ന സ്ഥലം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പല പല പ്രകാശങ്ങൾ, പല പല ലൈറ്റുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ പബ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. പകൽ സമയത്ത് ഇവിടെ കുറച്ച് പള്ളടി പരിപാടികളൊക്കെ, ഇവിടെ വേറെ വ്ളോഗർമാരോടൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഈ സ്ഥലം ഇവിടുത്തെ പ്രധാനമായ സ്ഥലമാണ് വ്രസ്ലോയിൽ വരുന്നവർക്ക് വേണ്ടി. സ്ഥലത്തിൻ്റെ പേര് ഗലേറിയ നിയോൺ. ടോപ്പ് സ്ഥലമാണ് രാത്രി ആയി കഴിഞ്ഞാൽ. ഇരുട്ടിൻ്റെ പുറത്താണ് പരിപാടികൾ മുഴുവൻ. ഇവിടെ ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഗാർബേജ് ബിന്നാണ്. അപ്പൊ ഇനി ഞാൻ പോകുന്നത് ഇവിടുത്തെ റീനക്കിലേക്ക്.
റീനക്ക് ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റോ റൈറ്റോ അവിടെ നിന്ന് തുടങ്ങാൻ കാരണം നമ്മൾ പള്ളിയിലൊക്കെ കറങ്ങി വന്നപ്പോൾ എന്നാൽ പിന്നെ ആ വഴിയും കൂടി പോകാമെന്ന് വെച്ച് ഞങ്ങൾ കയറിയതാണ്. ഇവിടെ കാര്യം വന്ന് ഫോൺ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് റീനക്കിലേക്ക് ഫോണും കൊണ്ടുള്ളൊരു സർക്കിറ്റ്. ഇവിടെ എവിടെ ഇപ്പം ഞാൻ ഇതൊക്കെ റീനക്കിൻ്റെ ഭാഗം കേട്ടോ. ഇത് വലിയ ഏരിയ മൊത്തത്തിൽ ഇവിടെ നടക്കാനുണ്ട് ഒരു ഇച്ചിരിക്കോളം, എന്നാലും കുഴപ്പമില്ല. അപ്പം ആ കണ്ടത് ഗലറിയ നിയോൺ. അത് രാത്രിയാണ് അതിൻ്റെ ഒരു ഒരു മൊത്തത്തിലുള്ള ഭംഗി കാര്യങ്ങൾ. എന്തായാലും ഒരു ദിവസം രാത്രി ആ റൂട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. നടന്ന് നടന്ന് റീനക്ക് എത്തിയിട്ടുണ്ട്. റീനക്ക് എത്തുന്നതിന് മുന്നേ നിങ്ങൾ അല്പം പിള്ളേരെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ടുള്ള പൂക്കളുടെ സ്ഥലം ഇവിടെ ഉണ്ട്. ഒരു ലോഡ് പൂക്കൾ. റേറ്റും കൂടുതലാണ്, പക്ഷെ കുഴപ്പമില്ല, മേടിക്കാം. ഇനി റീനക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ഹരിതഭൂയിഷ്ഠമായ റീനക്ക്. ഈ കാണുന്ന കുറേ ഒരേപോലത്തെ ബിൽഡിങ്ങുകളുള്ള ഈ സ്ഥലം. ഈ പള്ളിയാണ് മെയിൻ. അല്ല, ഈ പള്ളിയല്ലല്ലോ ഗൈസ്, വേറെ ഒരു പള്ളിയും കൂടി ഉണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്റ്റേജ് പ്രോഗ്രാംസ് വരും. അവിടെ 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 ദാ കാണുന്ന അവിടെ ഓരോരോ സ്റ്റേജ് പ്രോഗ്രാംസ് വരും. വൈകുന്നേരം ഇരുട്ടത്തെ ഇരുട്ടായി കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് ശേഷം. ഇപ്പം എന്തായാലും വരാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇതാണ് ഇവിടുത്തെ റീനക്ക്. ഇവിടെ നിറച്ച ആൾക്കാരായിരിക്കും എപ്പോഴും. ഇന്നിപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ട്. ശനി ഞാ ശനിയാഴ്ചയും തിരക്കുണ്ടാവും. ഞായറാഴ്ച വലിയ തിരക്കുണ്ടാവില്ല. പിന്നെ തിരക്ക് അടുത്ത ആഴ്ച അടുത്ത വീക്കെൻഡ് ആകുമ്പോഴേക്കും വരുള്ളൂ. അപ്പോൾ ഈ കാണുന്ന റീനക്ക്, ഇതിൻ്റെ മെയിൻ വരുന്നത് അപ്പുറത്തെ സൈഡിൽ, ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡ്. ഞാൻ വിചാരിച്ചത് ഞാൻ ഫ്രണ്ടിലേക്ക് വരുന്നതെന്നാണ്, അല്ല, ഞാൻ ബാക്കിലേക്കാണ് വരുന്നത്. എന്തായാലും കറങ്ങി അപ്പുറത്തെത്തട്ടെ. അങ്ങനെ നടന്ന് ഈ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് എത്തി. ഇതാണ് റീനക്കിൻ്റെ കറക്റ്റ് എക്സാക്ട് സെൻറ്റർ. ചുറ്റും ഒരു ലോഡ് റെസ്റ്റോറൻറ്റ്സ്. സമ്മറിൻ്റെ പീക്ക് ആയി കഴിഞ്ഞാൽ ഇവിടെ ഓരോ ദിവസം പൊട്ടുന്ന റേറ്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താ. അത്ര പെരുത്ത ട്രാവലേഴ്സാണ് ഈ കാണുന്നതിലൊരു ഭൂരിപക്ഷം ട്രാവലേഴ്സാണ്, ഭൂരിപക്ഷം ആൾക്കാർ. ഇതാണ് ഞാൻ പറയുന്ന പള്ളി, ഈ കാണുന്ന പള്ളി. നിങ്ങളെ കാണിക്കണമെന്ന് കുറേ കാലമായിട്ട് വിചാരിച്ചു, ഇപ്പോഴാണ് പറ്റി. ഇനി ഇവിടെ ഓരോരോ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ അമ്മച്ചിന്ന് കാണിക്കുന്നുണ്ടില്ലേ, അതേപോലെ കുറേ പ്രോഗ്രാംസ് ഇവിടെ എപ്പോഴും വരുന്നത്. ഇവിടെ അപ്പാപ്പൻ ഗോൾഡ് അടിച്ചിരിക്കുന്നുണ്ടല്ലോ. ഓരോരോ പ്രോഗ്രാംസ് എപ്പോഴും കാണുന്നത്. അവിടെ അടുത്ത പ്രോഗ്രാമിനുള്ള സെറ്റപ്പാണ് അവിടെ റെഡിയാക്കുന്നത്, ഒരു പുള്ളിക്കാരൻ നിന്ന് റെഡിയാക്കുന്നത് കണ്ടില്ലേ. അതേപോലെ ഇവിടെ ഓരോ പ്രോഗ്രാംസ് എപ്പോഴും ഉണ്ടാവും നൈറ്റിൽ. യൂറോപ്പ് മൊത്തത്തിൽ അങ്ങനെയാണ്. ഇതാണ് പള്ളി റോസ്ലോന്റെ റിനക്ക് എന്ന് പറയുന്നത്. നടന്നു തുടങ്ങി കഴിഞ്ഞൊരു പസിൽ കളിക്കണ പോലെയാണ്. അത് പിന്നൊരു ദിവസം നടക്കാം, ഇന്ന് വേണ്ട. ഇന്നിപ്പോൾ നിങ്ങൾ മെയിൻ വട്ടം കണ്ടില്ലേ, മതി, എൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. ഇവിടെ ദേ ഒരു പുള്ളിക്കാരി ഫോട്ടോ എടുക്കാൻ നിൽക്കണു. ഫുൾ ബിൽഡിങ്ങുകൾ, ബിൽഡിങ്ങുകളോട് ബിൽഡിങ്. അതാണ് റിനക്ക്. ഇനി നമുക്ക് സമാധാനത്തിൽ തിരിച്ചു പോകാം. പള്ളിയിൽ പോയി ഫുഡടിച്ചു, പിന്നെ എന്താ ചെയ്തത്, പിന്നെ എന്തൊക്കെയോ ചെയ്തു, കുറേ നേരം നടന്നു, പെപ്കോ പോയി സാധനങ്ങൾ മേടിച്ചു. ഇനി പോയി ഫുഡ് ഉണ്ടാക്കണം.